ചെറുപ്പക്കാരുടെ കാര്യമൊന്ന് മാറ്റി നിർത്താം. ഇനി വയോധികനായ ഒരു ഞരമ്പ് രോഗിയെക്കുറിച്ചുള്ള വാർത്തയാണ്. പത്തനംതിട്ട Vadasserikkara സ്വദേശി ജോസിന് അറുപത്തിനാല് വയസ്സായി. പ്രായം ചെല്ലുന്തോറും അയാളുടെ അസുഖത്തിന് കുറവില്ല. തൊണ്ണൂറ്റഞ്ചുകാരിയായ വയോധികയാണ് ജോസിൻ്റെ ആക്രമണത്തിനിരയായത്. ഇവർ വീട്ടിൽ തനിച്ചായിരുന്ന സമയത്തായിരുന്നു പീഡനശ്രമം. വീട്ടിൽ അതിക്രമിച്ച് കയറി വായിൽ തുണി തിരുകി വയോധികയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
പത്തനംതിട്ട Vadasserikkara സ്വദേശിയായ ജോസ് എന്ന് വിളിക്കുന്ന പത്രോസ് ജോണാണ് ക്രൂരത കാട്ടിയത്. പകൽ സമയത്ത് വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ തൊണ്ണൂറ്റിയഞ്ചുകാരിയായ വയോധികയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി വായിൽ തുണി തിരുകിയ ശേഷം ബലപ്രയോഗത്തിലൂടെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വയോധിക ധൈര്യം സംഭരിച്ച് വായിൽ തിരുകിയ തുണി വലിച്ചൂരി നിലവിളിച്ചതോടെയാണ് അയൽവാസികൾ ഓടിയെത്തി രക്ഷപ്പെടുത്തിയത്. നാട്ടുകാർ എത്തിയതോടെ പ്രതി സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് വയോധികയുടെ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട പെരുന്നാട് ഇൻസ്പെക്ടർ വിഷ്ണുജിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Pathanamthitta.